ട്രെൻഡിംഗ് നൗവിലേക്ക് സ്വാഗതം. നോക്കാം വാർത്തകൾ വിശദമായി. ഹൃദയ ശസ്ത്രക്രിയ ഉപകരണ കുടിശ്ശികയിൽ നിലപാട് കടുപ്പിക്കാൻ വിതരണക്കാർ. സ്റ്റോക്ക് തിരിച്ചെടുക്കുന്നതിൽ നിന്ന് പിന്നോട്ടില്ല. നിയമവഴികൾ പരിശോധിക്കാൻ വിതരണക്കാരുടെ യോഗം. ധനസഹായം തേടി ആരോഗ്യവകുപ്പ്. സന്നിധാനത്തെത്തി ദർശനം നടത്തി രാഷ്ട്രപതി ദ്രൗപതി മുർമു. മല കയറിയത് കനത്ത സുരക്ഷയിൽ. വൈകിട്ട് മൂന്ന് മണിവരെ രാഷ്ട്രപതി ദേവസ്വം ഗസ്റ്റ് ഹൌസിൽ തുടരും. സമയക്രമം മാറ്റിയത് കാലാവസ്ഥ മോശമായതിനെ തുടർന്ന്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അട്ടിമറി വ്യക്തം. നിർണായക മിനിറ്റ്സ് ബുക്ക് പിടിച്ചെടുത്ത് S I T. Devaswom board അംഗങ്ങളും ജീവനക്കാരും ആർക്കോ വേണ്ടി പ്രവർത്തിച്ചുവെന്ന് കണ്ടെത്തൽ. സ്വർണം നഷ്ടപ്പെട്ടതിന്റെ ഉത്തരവാദികൾ ആരാണെന്നതിൽ അന്വേഷണം തുടരുന്നു. ആശങ്കകൾക്കൊടുവിൽ സംസ്ഥാനത്ത് സ്വർണ്ണവില കുത്തനെ ഇടിഞ്ഞു. രണ്ട് ദിവസത്തിനിടെ കുറഞ്ഞത് നാലായിരം രൂപയിലധികം. ഇന്ന് ഒറ്റയടിക്ക് കുറഞ്ഞത് രണ്ടായിരത്തി നാനൂറ്റി എൺപത് രൂപ. ഒരു പവന് തൊണ്ണൂറ്റി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ. മെമ്മറി കാർഡ് വിവാദത്തിൽ എ എം എം എയിൽ തെളിവെടുപ്പ്. അഞ്ചംഗ കമ്മീഷൻ രൂപീകരിച്ച അന്വേഷണം. ശ്വേതാ മേനോൻ, ജോയ് മാത്യു, കുക്കു പരമേശ്വരൻ അടക്കമുള്ളവർ കമ്മിറ്റിയിൽ. വിവാദത്തിൽ ഉൾപ്പെട്ട താരങ്ങളുടെ മൊഴിയെടുക്കുന്നു. സംസ്ഥാനത്ത് ഇന്ന് അതിതീവ്ര മഴയ്ക്ക് സാധ്യത. ഇടുക്കി, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ റെഡ് അലേർട്ട്. ഏഴ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട്. കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്ക് തുടരുന്നു. തമിഴ്നാട്ടിലും മഴ കനക്കുന്നു. വിശദമായ റിപ്പോർട്ടുകൾ നോക്കുമ്പോൾ കുടിശ്ശിക തീർക്കാത്തതിനാൽ സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളിൽ നിന്ന് ശസ്ത്രക്രിയ ഉപകരണങ്ങൾ തിരിച്ചെടുക്കാനുള്ള തീരുമാനം ഉറപ്പിച്ച് വിതരണ കമ്പനികൾ. ഇന്നലെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് ഉപകരണങ്ങൾ തിരിച്ചെടുത്തതിനു പിന്നാലെ മറ്റു ആശുപത്രികളിലും ഇതേ വഴി സ്വീകരിക്കാനാണ് കമ്പനികളുടെ തീരുമാനം.
സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളിൽ ഹൃദയ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾക്ക് മാത്രം വിതരണ കമ്പനികൾക്ക് കൊടുക്കാനുണ്ടായിരുന്നത് നൂറ്റി അമ്പത്തി ഒൻപത് കോടിയാണ്. ഇതിൽ മുപ്പത് കോടി കൊടുക്കാനാണ് സർക്കാർ തയ്യാറായത്. അത് പോരെന്ന കടുത്ത നിലപാടിലാണ് കമ്പനികൾ. പലതവണ മുന്നറിയിപ്പ് നൽകിയിട്ടും സമയം നീട്ടിക്കൊടുത്തിട്ടും സർക്കാർ അനങ്ങിയില്ല. ഒടുവിൽ ഇന്നലെ കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് ഉപകരണങ്ങൾ കമ്പനി തിരിച്ചെടുത്തു കൊണ്ടുപോയി. കോഴിക്കോട് മെഡിക്കൽ കോളേജ് സ്റ്റോക്ക് തിരിച്ചെടുക്കാൻ അനുവദിച്ചില്ല. പകരം കൂടുതൽ സമയം ചോദിച്ചു. ഉറപ്പുകൾ പലത് പാഴായതിനാൽ കമ്പനികൾ അത് അനുവദിക്കാൻ തയ്യാറല്ല. ഇനി തിരുവനന്തപുരം, കോഴിക്കോട് മെഡിക്കൽ കോളേജുകളിൽ നിന്നും തിരിച്ചെടുക്കാനാണ് തീരുമാനം. അതിനുള്ള നിയമസഹായം തേടുകയാണ് കമ്പനികൾ. അതേസമയം പ്രശ്നം പരിഹരിക്കാൻ ആരോഗ്യവകുപ്പ് ധനവകുപ്പിനോട് സഹായം തേടിയിട്ടുണ്ട്. ഇരുന്നൂറ്റി അൻപത് കോടിയാണ് ആരോഗ്യവകുപ്പ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അടിയന്തരമായി നൂറ് കോടി വേണം. പണം അനുവദിച്ചു കിട്ടുന്നതുവരെ കാത്തുനിൽക്കാൻ കമ്പനികൾ തയ്യാറായില്ലെങ്കിൽ മെഡിക്കൽ കോളേജുകളിലെ ശസ്ത്രക്രിയകൾ പ്രതിസന്ധിയിലാവും. ഒപ്പം തെരഞ്ഞെടുപ്പ് കാലത്ത് ആരോഗ്യവകുപ്പും. News desk, Zee Malayalam news.
സംസ്ഥാനത്തെ സർക്കാർ മെഡിക്കൽ കോളേജുകളിലെ ഈ പ്രതിസന്ധി അത് കടുക്കുകയാണ്. കുടിശ്ശിക നൽകാത്തതിനെ തുടർന്ന് ഹൃദയ ശസ്ത്രക്രിയ ഉപകരണങ്ങൾ തിരിച്ചെടുക്കുമെന്ന നിലപാടിലാണ് വിതരണക്കാർ. ഈ നിയമവഴികൾ അടക്കം പരിശോധിക്കാൻ വിതരണക്കാരുടെ യോഗം തീരുമാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസവും കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നും ഈ ഉപകരണങ്ങൾ തിരിച്ചെടുത്തിരുന്നു. ബിനോയ് കൃഷ്ണൻ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ബിനോയ്, ഈ ആരോഗ്യ മേഖല സംസ്ഥാനത്ത് ഈ ഉന്നത നിലവാരത്തിൽ തുടരുന്നു എന്ന് പറയുന്ന ആരോഗ്യ മേഖലയിലാണ് ഈ ഒരു പ്രതിസന്ധി അത് നിലനിൽക്കുന്നത്. കുറച്ചധികം നാളുകളായി തന്നെ ഈ ഒരു വിഷയം നിലനിൽക്കുകയാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ആരോഗ്യ വകുപ്പിന് ഇക്കാര്യത്തിൽ ഒരു നടപടി അത് സ്വീകരിക്കാൻ സാധിക്കാതെ പോകുന്നത്?
ആവണി, ആരോഗ്യവകുപ്പിനെ പറ്റി നമ്പർ വൺ എന്ന് പറയുന്നത്ര മെച്ചത്തിലല്ല കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെന്ന് വീണ്ടും തെളിയിക്കുന്ന ഒരു അനുഭവമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് കുറച്ച് ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ വിതരണം ചെയ്ത കമ്പനി കുടിശ്ശികയുള്ളത് കൊണ്ട് എടുത്തുകൊണ്ട് പോയ ഒരു ദുരവസ്ഥ നമ്മൾ കണ്ടതാണ്. അതിനും നാല് മാസം മുമ്പ് ഡോക്ടർ ഹാരിസ് ചിറക്കൽ എന്ന തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ന്യൂറോളജി വിഭാഗം മേധാവി അദ്ദേഹം ഫേസ്ബുക്കിലിട്ട പോസ്റ്റ് വലിയ ചർച്ചയായിരുന്നു. അതായത് പല ഉപകരണങ്ങളും വാങ്ങി, അതായത് കുടിശ്ശിക അടയ്ക്കാത്തത് കൊണ്ട് പല ഉപകരണങ്ങളും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇല്ല, സംസ്ഥാനത്തെ പല മെഡിക്കൽ കോളേജ് ആശുപത്രികളിലും ഇല്ല. അന്ന് നിശ്ചയിച്ച ശസ്ത്രക്രിയ മാറ്റിവെക്കേണ്ടുന്ന ഒരു സാഹചര്യത്തിലാണ് സംസ്ഥാനത്തെ മികച്ച ഒരു ഡോക്ടർ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം അദ്ദേഹത്തിന്റെ ധർമ്മസങ്കടം ചൂണ്ടിക്കാട്ടി എന്ത് ചെയ്യണം, സർജറി മുടങ്ങിയാൽ എന്ത് ചെയ്യണം എന്നത് സംബന്ധിച്ച് ഒരു ഡോക്ടർക്ക് ഉണ്ടാകുന്ന ധാർമ്മികമായ വേദന കൂടി പ്രകടിപ്പിച്ചുകൊണ്ട് നിലവിലുള്ള മെഡിക്കൽ കോളേജുകളുടെ അവസ്ഥ വിശദമായി പോസ്റ്റ് ഇട്ടത്. നമുക്ക് പല ഉപകരണങ്ങളും ഇല്ല, ശസ്ത്രക്രിയക്ക് ആവശ്യം പല കാര്യങ്ങളും ഇവിടെ നമ്മുടെ സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ ഇല്ല എന്ന് തുറന്നു പറഞ്ഞത്. അതിനുശേഷം ആ സമയത്ത് ചർച്ചയായിരുന്നു, അതായത് അഞ്ചു ലക്ഷത്തിന് മുകളിലുള്ള മെഡിക്കൽ കോളേജ് ആശുപത്രികളിലെ ഇത്തരം ഉപകരണങ്ങളുടെ എല്ലാം പർച്ചേസ് നടത്തുന്നത് Kerala medical service corporation limited ആണ്. അപ്പം ഈ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ വഴിയാണ്. അപ്പം ഇത് പലപ്പോഴും ഈ കുടിശ്ശിക ഇവരടയ്ക്കാത്തത് കാരണം ഈ കമ്പനികൾ ഈ ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്നില്ല എന്ന് നേരത്തെ തന്നെ വ്യക്തമായതാണ്. ഇപ്പൊ നിലവിൽ മനസ്സിലാക്കുന്നത് ഇരുന്നൂറ്റി അൻപത് കോടിയിലേറെ രൂപ ഈ പറഞ്ഞ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾക്ക് മാത്രമായിട്ട് വിവിധ മെഡിക്കൽ കോളേജുകൾ കൊടുക്കാനുണ്ട്. അതിൽ ഹൃദയ ശസ്ത്രക്രിയാ വിഭാഗത്തിൽ മാത്രം നൂറ്റി അൻപത്തി ഒൻപത് കോടി രൂപയാണ് ഉപകരണങ്ങൾക്ക്, ശസ്ത്രക്രിയാ ഉപകരണങ്ങൾക്ക് വേണ്ടിയിട്ട് കുടിശ്ശികയായിട്ടുള്ളത്. ഇങ്ങനെ പോയാൽ നമുക്കറിയാം, എല്ലാ മെഡിക്കൽ കോളേജ് ആശുപത്രികളിലും ശസ്ത്രക്രിയകൾ ധാരാളമായി നടക്കുന്നതാണ്. സാധാരണക്കാരൻ, പാവപ്പെട്ടവൻ ആശ്രയിക്കുന്ന ആശുപത്രിയാണ്. മെഡി മെഡിക്കൽ കോളേജ് ആശുപത്രികളിലെ ശസ്ത്രക്രിയ മുടങ്ങിയാൽ അത് വലിയ ആരോഗ്യ പ്രതിസന്ധി തന്നെ സൃഷ്ടിക്കും. നമ്പർ വൺ എന്ന് ഇപ്പോൾ വിളിക്കുന്ന വിളിയൊക്കെ തിരിച്ചു വിളിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങും. ഇതിന്റെ മുന്നറിയിപ്പ് നേരത്തെ കിട്ടിയിരുന്നതാണ്. K G M C T അടക്കം, അതായത് Kerala government medical college teachers association അടക്കം അന്ന് ഹാരിസ് ചിറക്കൽ ആരോപണമായി വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത് ശരിയാണെന്ന് ചൂണ്ടിക്കാട്ടി രംഗത്ത് വന്നിരുന്നു. പലപ്പോഴും ഈ മെഡിക്കൽ കോളേജ് ആശുപത്രികളിലെ വിവിധ വിഭാഗങ്ങളിലെ ശസ്ത്രക്രിയകളിലെ പൊതു ഉപകരണങ്ങൾ പരസ്പരം സഹകരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊടുത്താണ് ഇവരിത് ഒരു വിധത്തിൽ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോയിരുന്നത് എന്ന് അന്ന് ഈ കെ ജി എം സി ടിയുടെ നേതാക്കന്മാരായിട്ടുള്ള ഡോക്ടർമാർ വെളിപ്പെടുത്തിയിരുന്നു. അതായത് അത്ര മെച്ചപ്പെട്ട രീതിയിലൊന്നുമല്ല ഇക്കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നിരിക്കെ ഈ ഉപകരണക്ഷാമം കൂടി വന്നാൽ, ശസ്ത്രക്രിയ മുടങ്ങുന്ന സാഹചര്യം വന്നാൽ വലിയ പ്രതിസന്ധിയിലേക്കായിരിക്കും കാര്യങ്ങൾ പോകുന്നത്. രണ്ട് തെരഞ്ഞെടുപ്പുകൾ ആസന്നമായിരിക്കുന്ന ഒരു ഘട്ടത്തിൽ ഇത് ആരോഗ്യവകുപ്പിനെ, അതുവഴി സർക്കാരിനെ വലിയ പ്രതിസന്ധിയിലേക്കാവും കൊണ്ടുപോവുക. ആവണി.
ശരി, ബിനോയ് കൃഷ്ണനാണ് വിശദാംശങ്ങൾ നൽകിയത്. ഇപ്പോൾ കെ ജി എം സി ടിയിൽ നിന്നും ഡോക്ടർ റോസ്നാര ബീഗം നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഡോക്ടർ, ഈയൊരു പ്രതിസന്ധി ഇത് കുറച്ചധികം നാളുകളായി, അതായത് ഈ ശസ്ത്രക്രിയ ഉപകരണങ്ങൾ തിരിച്ചെടുക്കുമെന്നുള്ളൊരു ഭീഷണി അത് ഈ നൽകുന്ന കമ്പനികളുടെ ഭാഗത്തുനിന്നും നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അവർക്ക് നൽകേണ്ട തുക ഇപ്പോഴും നൽകിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്താണ് ഈ ഒരു അനിശ്ചിതത്വം അത് ഈ മെഡിക്കൽ കോളേജുകളിൽ തുടരാനുണ്ടാകുന്നൊരു സാഹചര്യം?
ഫൈനാൻഷ്യൽ പ്രശ്നങ്ങൾ പറയുമ്പോഴും നമ്മൾ കാര്യങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്ത് ഏറ്റവും എമർജൻസി ആയിട്ടുള്ള കാര്യങ്ങൾക്ക് പ്രയോറിറ്റൈസ് ചെയ്ത് നൽകുക എന്നുള്ളത് ഫൈനാൻഷ്യൽ മാനേജ്മെന്റ് ഒരു പാർട്ടായിരിക്കണം. അപ്പൊ അത് കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് ചെയ്തിരുന്നു. കാരണം ഇതെല്ലാം നമ്മൾ കംപ്ലീറ്റ് ശരിയാക്കിയിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരവസ്ഥയല്ല. പക്ഷെ കാര്യങ്ങൾ അഫക്റ്റഡ് ആവാതെ കൊണ്ടുപോകാനായിട്ട് സാധിക്കണം. ആ രീതിയിലാണ് സിസ്റ്റം ശരിയാവേണ്ടത്.
ഇതിപ്പോൾ ഒരു വീഴ്ച അത് ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട് എന്ന് താങ്കൾ കരുതുന്നുണ്ടോ? ഈ പറഞ്ഞതുപോലെ ഈ ഒരു ആശുപത്രിയാണ്, അവിടുത്തെ പ്രവർത്തനങ്ങളെ ബാധിക്കാത്ത രീതിയിലാകണമല്ലോ ഈ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകേണ്ടത്.
അല്ല, പല മെഡിക്കൽ കോളേജസുകളും എച്ച് ഡി എസും അതുപോലെയുള്ള സ്ഥാപനങ്ങളും കാര്യങ്ങൾ നടത്തിക്കൊണ്ടു പോകുന്നതാണ്. അപ്പോൾ പല സ്കീമുകളിലായിട്ട് കിട്ടാനായിട്ട് ഒരുപാട് കോടികൾ പല പല മെഡിക്കൽ കോളേജുകളിലായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഇഷ്യൂസ് വരുമ്പോൾ അവരുടെ പേയ്മെന്റിന് വേണ്ടിയിട്ട് അത് പ്രയോറിറ്റൈസ് ചെയ്ത് ചാനലൈസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനുള്ള റിക്വസ്റ്റ് എല്ലാ കോളേജസിൽ നിന്നും കൃത്യമായിട്ട് പോകുന്നുണ്ട്, ഡിപ്പാർട്ട്മെന്റും അത് സമർപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഫണ്ടിന്റെ അപര്യാപ്തത വരുമ്പോൾ അത് പരിഹരിക്കാനുള്ള നടപടി എത്രയും പെട്ടെന്ന് എടുക്കുകയാണ് വേണ്ടത്.
ഈ ഈ പ്രശ്നം ഇതിപ്പോൾ കുറച്ചധികം നാളുകളായില്ലേ തുടങ്ങിയിട്ട്? അപ്പോൾ ഈ ഒരു പ്രശ്നം പരിഹരിക്കാനുള്ള ഒരു സമയവും അതിക്രമിച്ചിട്ടില്ലേ? ഇതിപ്പോൾ കുറച്ചധികം മാസങ്ങളായി നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമല്ലേ ഈ ഒരു ഫണ്ട് ലഭ്യമാകുന്നില്ല എന്നുള്ളത്?
അല്ല, ഇത് ഒരു ഡിപ്പാർട്ട്മെന്റിന്റെ മാത്രം കാര്യമല്ല, ഒരുപാട് ഡിപ്പാർട്ട്മെന്റുകളുടെ ഫങ്ഷനിങ് ഇതുപോലെ ഫണ്ട് ആവശ്യമുള്ള ഫങ്ഷനിങ് ഡിപ്പാർട്ട്മെന്റുകളുണ്ട്, എച്ച് ഡി എസ് നടത്തിക്കൊണ്ട് പോകുന്ന ഡിപ്പാർട്ട്മെന്റുകളുണ്ട്. അപ്പോൾ അത് പലപ്പോഴും പേഷ്യന്റിന്റെ സ്കീമുകളായിട്ടായിരിക്കും അത് അലൗ ചെയ്യുന്നത്. അപ്പോൾ സ്കീം ആകുമ്പോൾ ഡയറക്റ്റ് പേയ്മെന്റ് ഒരിക്കലും ഹോസ്പിറ്റലിൽ വരുന്നില്ല. പിന്നീട് ആ കാശ് അനുവദിച്ച് വരുമ്പോൾ മാത്രമേ ആ പേയ്മെന്റ് കിട്ടുന്നുള്ളൂ. അപ്പോൾ അത് പെട്ടെന്നാക്കുക എന്നുള്ളതാണ്. അതിന്റെ ഒരു ഭാഗമെങ്കിലും ഇത് റൺ ചെയ്തുകൊണ്ട് പോകാനായിട്ട് എത്രയും പെട്ടെന്ന് കൊടുക്കേണ്ടതാണ്.
ഇതിപ്പോൾ കഴിഞ്ഞ ദിവസം ഈ കോട്ടയം മെഡിക്കൽ ഇത്തരത്തിൽ കൊണ്ടുപോയിട്ടുണ്ട്. അത് ഈ ആശുപത്രിയുടെ പ്രവർത്തനത്തിന് തന്നെ ബാധിക്കുന്ന ഒരു കാര്യമാവുകയില്ല? എത്രയും പെട്ടെന്ന് ഇതിലൊരു നടപടി വേണ്ടേ?
തീർച്ചയായും തീർച്ചയായും അത് എത്രയും പെട്ടെന്ന് അതിലൊരു നടപടി ഉണ്ടാവണം എന്ന് തന്നെയാണ് ഞങ്ങളുടെയും ആവശ്യം.
ശരി, വളരെയധികം നന്ദി ഡോക്ടർ റോസ്നാര ബീഗം ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. ആശുപത്രികളിൽ ശസ്ത്രക്രിയ ഉപകരണങ്ങൾ അതിൻ്റെ കുടിശ്ശിക കൊടുത്തു തീർക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ ഗുരുതരമായി കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്നും ഈ ഉപകരണങ്ങൾ ഈ നൽകിയ കമ്പനികൾ തിരിച്ചെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ മറ്റുള്ള ആശുപത്രികളിൽ നിന്നും സമാനമായ രീതിയിൽ ഈ പണം നൽകി തീർത്തില്ല തീർക്കാത്ത പക്ഷം ഈ ഉപകരണങ്ങൾ തിരിച്ചെടുക്കും എന്നുള്ളൊരു നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ് ഈ വിതരണക്കാരായ കമ്പനികൾ. ഇപ്പോൾ അതിന്മേൽ യോഗമൊക്കെ ചേരാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ നിയമവഴികൾ അടക്കം പരിശോധിക്കാനും ഈ വിതരണക്കാരുടെ യോഗം തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഉടൻ തന്നെ ഇക്കാര്യത്തിലൊരു നടപടി അതുണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കേണ്ടിയിരിക്കുന്നു. കാരണം ആശുപത്രിയാണ് പ്രവർത്തനങ്ങളെ ബാധിക്കാത്ത രീതിയിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകേണ്ടത് അടുത്ത ആവശ്യം തന്നെയാണ്. ഇപ്പോൾ പൊതുപ്രവർത്തകനായ എ കെ സാദിഖ് കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ സാദിഖ്, ഈ ആശുപത്രി എന്ന് പറയുമ്പോൾ സാധാ പ്രത്യേകിച്ച് മെഡിക്കൽ കോളേജ് എന്നൊക്കെ പറയുമ്പോൾ ഈ സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണോ? എന്തെങ്കിലും ഒരു രോഗം വന്നാൽ അവർക്ക് ഓടിയെത്താനുള്ളൊരു സ്ഥലമാണ്. എന്നാൽ അവിടെ നിന്നും ഇത്തരത്തിൽ വളരെയധികം നിർണായകമായ അസുഖങ്ങൾക്ക് ചികിത്സ നൽകുന്ന ഈ ഉപകരണങ്ങളൊക്കെ തിരിച്ചെടുക്കുക എന്ന് പറയുമ്പോൾ അത് സാധാരണക്കാരെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യമായി മാറുകയല്ലേ?
ഹലോ,
താങ്കൾ കേൾക്കാനാവുന്നുണ്ടോ?
ആ കേൾക്കാം കേൾക്കാം. ആ ഇവിടെ ഹൃദയമുള്ള ലോകത്തെ ഏതൊരു വ്യക്തിയെയും വേദനിപ്പിക്കുന്ന, ദുഃഖിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഈ ഹൃദയ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ ആശുപത്രിയിൽ നിന്നും തിരിച്ചെടുക്കുന്നു എന്നുള്ള വാർത്ത. അത് ഒരു കാരണവശാലും കേരളം പോലെയുള്ള ഒരു സംസ്ഥാനത്ത് ഒരു കാലഘട്ടത്തിലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. നമ്മൾ ആളുകളെ കഠിന ഹൃദയരെന്നും മൃദുഹൃദയരെന്നും ഒക്കെ പറയുന്നെങ്കിലും ഹൃദയം എന്ന് പറയുന്നതില്ലാതെ ഒരാളിനും ജീവിക്കാൻ കഴിയുകയില്ല. ഇവിടെ തിരുവനന്തപുരത്തും കോട്ടയത്തും കോഴിക്കോടും മൂന്ന് മെഡിക്കൽ കോളേജിൽ നിന്നും എറണാകുളം ജനറൽ ആശുപത്രിയിൽ നിന്നും മാത്രമല്ല മറ്റ് പല ആശുപത്രികളിൽ നിന്നും ഈ കുടിശ്ശിക നൽകാനുണ്ട്.
ഇവിടെ ആ വിതരണ കമ്പനിക്കാർ, അവരെ Chamber of Distributors of Medical Implant and Disposables എന്ന് പറയുന്ന ഒരു സംഘടനയാണ് ഈ തീരുമാനമെടുത്തിരിക്കുന്നത്. ആ തീരുമാനമെടുത്തിരിക്കുന്ന വിതരണ കമ്പനിക്കാരെ നമ്മൾക്ക് ഒരു കാരണവശാലും ഹൃദയമുള്ള ഒരാളിനും കുറ്റം പറയാൻ കഴിയുകയില്ല. കാരണം അവർക്ക് നൂറ്റി അൻപത്തി എട്ട് പോയിന്റ് ആറ് എട്ട് കോടി രൂപ ഈ ഗവൺമെന്റ് നൽകാനായിട്ടുണ്ട്. ഈ വിഷയം ഇന്നലെ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം പെട്ടെന്നുണ്ടായ ഒരു വിഷയമല്ല. രണ്ടു മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ ഇത് ചർച്ച ചെയ്ത ഒരു വിഷയമാണ്. അവർ ഈ കുടിശ്ശിക ധാരാളമാകുന്നു, അത് അടച്ചു തീർക്കണം, തന്നു തീർക്കണം എന്ന് പല പ്രാവശ്യം ആവശ്യപ്പെട്ടതാണ്. എന്നാൽ കേവലം ഇരുപത്തിയാറ് കോടി രൂപ മാത്രമാണ് ഇവർക്ക് ഇതുവരെ കൊടുത്തിട്ടുള്ളത്. ഈ മെഡിക്കൽ ഉപകരണങ്ങളുടെ, ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ ഷോർട്ടേജ് ഒരു മൃദുഹൃദയനായ ഡോക്ടർ ഹാരിസ് ചിറക്കൽ നമ്മളുടെയൊക്കെ ശ്രദ്ധയിൽ കൊണ്ടുവന്നപ്പോൾ ആ ഡോക്ടർക്ക് പിന്നെ നേരിടേണ്ടി വന്ന പ്രതികാര നടപടികൾ എന്തൊക്കെയാണെന്ന് നമ്മൾ കാണുകയുണ്ടായി. ഒരു പഴയ മാധ്യമ പ്രവർത്തക, അത് ഇത്തരം വിഷയങ്ങൾ ഇതേപോലെ ജനങ്ങളുടെ മുന്നിൽ വളരെ നാളുകൾ അവതരിപ്പിച്ച ഒരു വ്യക്തി ആരോഗ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് ഇതൊക്കെ സംഭവിക്കുന്നു എന്നുള്ളത് വിചിത്രവുമാണ്, അതുപോലെ തന്നെ കൗതുകകരവുമാണ്. ഒന്നാലോചിച്ച് നോക്കൂ, ഇന്നലെ ആ നമ്മുടെ ആരോഗ്യമന്ത്രി പറഞ്ഞതായി നമ്മൾ കേട്ടതും അറിഞ്ഞതും ഈ ഇത്രയും കുടിശ്ശിക വന്നതിന്റെ കാരണം ഈ ഹൃദയ ചികിത്സയൊക്കെ ഞങ്ങൾ സൗജന്യമായി നൽകിയത് കൊണ്ടാണെന്ന്. എന്ത് ആണ് ആ മന്ത്രി ഉദ്ദേശിച്ചതെന്ന് നമ്മൾക്ക് മനസ്സിലാകുന്നില്ല. ഈ ശസ്ത്രക്രിയയ്ക്ക് വിധേയരായവരെ കളിയാക്കാനാണോ? അതല്ല, ഈ മരുന്ന് വിതരണ കമ്പനിക്കാർ ഹൃദയമില്ലാതെ ഞങ്ങളോട് പണം ചോദിക്കുന്നത് മര്യാദ അല്ല എന്ന് അവരെ കുറ്റപ്പെടുത്താനാണോ? ഇത് ഒരു വിഷയത്തിൽ മാത്രമല്ല. പണ്ട് കോവിഡ് സമയത്ത് പന്ത്രണ്ട് സൗജന്യ കിറ്റ് കൊടുത്തതിൽ രണ്ട് കിറ്റ് പോയിട്ട് പത്ത് കിറ്റിന്റെ അഞ്ച് രൂപ ഒരു കാർഡിന് വെച്ചുള്ള അൻപത്, പത്ത് കിറ്റിന്റെ അമ്പത് വെച്ച് ആയിരം റേഷൻ കടക്കാർക്ക് കൊടുക്കാനുള്ള തുക കൊടുക്കാതെ വന്നപ്പോൾ അവസാനം അവര് സുപ്രീം കോടതി പോയി. അന്ന് സുപ്രീം കോടതി കേരള സർക്കാർ പറഞ്ഞ മറുപടി, കിറ്റ് സൗജന്യമായി ഞങ്ങൾ കൊടുത്തത് കൊണ്ട് ഈ കമ്മീഷൻ വാങ്ങാതെ അവരും സൗജന്യമായി കൊടുക്കണം. ഇപ്പൊ ഡോക്ടർമാരുടെ സമരം നടക്കുക, അവരുടെ ശമ്പള പരിഷ്കരണം, കുടിശ്ശിക, ഡി എ ഇതൊന്നും കൊടുക്കുന്നില്ല. അവരിപ്പോ ഒരു ആഴ്ചയിൽ ഒരു ദിവസം വെച്ചാണ് ഈ സമരം. അതിനി അങ്ങോട്ട് പിന്നെ ശസ്ത്രക്രിയകൾ ഉൾപ്പെടെയുള്ളതെല്ലാം നിർത്തലാക്കിക്കൊണ്ട് ആ സമരം വ്യാപിക്കാൻ പോവുകയാണ്. അപ്പൊ അവരോടും വേണമെങ്കിൽ പറയുമല്ലോ, സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ സൗജന്യ ചികിത്സ ആയതുകൊണ്ട് ഡോക്ടർമാരും സൗജന്യമായി ഈ സേവനം നൽകണമെന്ന് പറയുന്നത് ഇത് ആ ഒരു ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു ഗവൺമെന്റിനോ ഒരു മന്ത്രിക്കോ ഭരണകൂടത്തിനോ പറയാൻ കൊള്ളാവുന്ന കാര്യമാണോ? ഇവിടെ ഇപ്പോൾ ആലോചിച്ച് നോക്കൂ, ഈ ഇതിന് ബദൽ സംവിധാനം ഉണ്ടാക്കാൻ ശ്രമിച്ചു നോക്കി. ഇവരെ ഈ കമ്പനിക്കാരിൽ നിന്ന് മാറിയിട്ട് ഹിന്ദുസ്ഥാൻ ലൈഫ് കെയറിനെ കൊണ്ട് ഈ ശസ്ത്രക്രിയാ ഉപകരണങ്ങളൊക്കെ പിന്നെ അവിടെ ആ ഹോസ്പിറ്റലുകളിൽ, മെഡിക്കൽ കോളേജുകളിൽ കൊടുക്കാൻ ശ്രമിച്ചു നോക്കിയിട്ട് അവരെ കൊണ്ടൊന്നും പറ്റില്ല. ഇത് വലിയ കോടിക്കണക്കിന് രൂപയുടെ ബാധ്യത വരുന്നതാണ്. അപ്പോ ആ സംവിധാനവും നടന്നില്ല. ഇപ്പൊ പിന്നെ മന്ത്രി പറഞ്ഞ എന്താണ്? ഈ കുടിശ്ശികയെ ഗൗരവത്തിൽ കാണുമെന്ന്. ഈ പറയുന്ന വാക്കും പ്രവൃത്തിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ ഇത് ഇതിനു മുമ്പ് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണോ വേണ്ടുന്നത്? ഈ ഗവൺമെന്റ് ആർക്കാണ് ഈ ഇനി കടം പറയാനുള്ളത്? ആശാ വർക്കർമാരോട് കടം പറഞ്ഞിരിക്കുന്നു, പെൻഷൻകാരോട് കടം പറഞ്ഞിരിക്കുന്നു, സാമൂഹ്യ പെൻഷൻകാരോട് കടം പറഞ്ഞിരിക്കുന്നു, സിവിൽ സപ്ലൈസിന് നെല്ല് കൊടുത്തവരോട് കടം പറഞ്ഞിരിക്കുന്നു. ഈ ഗവൺമെന്റ് കടപ്പെട്ടിരിക്കുന്നു, നിങ്ങളോട് കടപ്പെട്ടിരിക്കുന്നു കടപ്പെട്ടിരിക്കുന്നു എന്നൊരു വാക്ക് നമ്മൾ ഉപയോഗിക്കും. അത് കടമപ്പെട്ടിരിക്കുന്നു എന്നുള്ള അർത്ഥത്തിലാണ്. പക്ഷെ ഈ ഗവൺമെന്റ് ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളോടും കടപ്പെട്ടിരിക്കുക. എത്ര കോടി രൂപയുടെ കടമാണ്? ഈ കടത്തിൽ നിൽക്കുമ്പോൾ പോലും കേരളത്തിന്റെ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം ഇന്നലെ ബഹ്റിനിൽ പറഞ്ഞ എന്താ? കേരളത്തിന്റെ സർവത്ര പുരോഗതിയുടെ കാരണം ഇവിടെ തുടർ ഭരണം ഉണ്ടായത് കൊണ്ടാണെന്നാണ്. ആ പ്രസ്താവന അവിടെ നടത്തുമ്പോൾ ഇവിടെ ഹൃദയ ശസ്ത്രക്രിയക്ക് ക്യൂ നിൽക്കുന്ന ആൾ ഈ ശസ്ത്രക്രിയ മുടങ്ങും, ഉപകരണങ്ങൾ എടുത്തോണ്ട് പോകുന്നു എന്നറിഞ്ഞ് അവിടെ ഹൃദയവേദനയുടെ ആദ്യഘട്ടത്തിൽ വരുന്നവൻ അപ്പോൾ തന്നെ ഈ വാർത്ത കേട്ട് ഹൃദയം സ്തംഭിക്കുക. അത്രയും ഗുരുതരമായ ഒരവസ്ഥയിൽ നമ്മളുടെ സംസ്ഥാനം നിൽക്കുമ്പോഴാണ് വിദേശത്ത് കോടിക്കണക്കിന് രൂപ സർക്കാർ പണമെടുത്ത് ചിലവാക്കി ആ ഒരു വിദേശയാത്രയുടെയും അതുപോലെയുള്ള ആർഭാടത്തിന്റെയും പണം പോരെ ഈ മരുന്ന് വിതരണ കമ്പനിക്കാർക്ക് ഈ ശസ്ത്രക്രിയ ഉപകരണങ്ങൾ കൊടുത്തവർക്ക് കൊടുക്കാൻ. പതിനായിരം രൂപ ഫാൽക്കെ അവാർഡ് കിട്ടിയ ശ്രീ മോഹൻലാലിന് നൽകിയ ആ സ്വീകരണത്തിന് രണ്ട് കോടി എൺപത്തിനാല് ലക്ഷം രൂപ പരസ്യത്തിന് ചെലവാക്കി എന്ന് പറയുന്ന ഒരു ഗവൺമെന്റാണ് ഇവിടെ. അപ്പോൾ ഇത്തരത്തിലുള്ള അനാവശ്യത്തിനും ആർഭാടത്തിനുമൊക്കെ ചെലവാക്കുന്ന പണം ഈ ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് സർക്കാർ ആശുപത്രിയിൽ സൗജന്യമായി അത് ലഭിച്ച് ജീവൻ നിലനിർത്താൻ പോകുന്നവരോട് ഒരു ഉത്തരവാദിത്വവും ബാധ്യതയും ഗവൺമെന്റിനില്ലേ എന്ന് ആരെങ്കിലും ചോദിച്ചാൽ അവരെ നമുക്ക് കുറ്റപ്പെടുത്താൻ കഴിയുമോ? അപ്പൊ തീർച്ചയായിട്ടും ഈ ഈ ഒരു തീരുമാനം, മരുന്ന് വിതരണ കമ്പനിക്കാർക്ക് ഹൃദയമില്ലേ എന്ന് വേണേൽ മറുചോദ്യം ചോദിക്കാം. അവർക്ക് ഹൃദയമുണ്ടായാൽ മാത്രം പോരാ, അവർക്ക് ഈ നൂറ്റി അമ്പത്തി എട്ട് പോയിന്റ് ആറ് എട്ട് കോടി രൂപ കിട്ടണം. അത് അവരാ പറയുന്നു, കഴിഞ്ഞ മാർച്ച് മാസം വരെ നൽകിയതെങ്കിലും തരൂ, അത് കൊടുക്കുന്നില്ല. അപ്പോൾ പിന്നെ അറ്റ കൈക്കാണ് അവര് കൊടുത്ത ഉപകരണങ്ങൾ തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയത്. അത് കോട്ടയത്ത് നിന്ന് മാത്രമേ എടുക്കാൻ കഴിഞ്ഞുള്ളൂ. മറ്റാശുപത്രികളിൽ ചില തടസ്സങ്ങളുമൊക്കെ വന്നതുകൊണ്ട് അവർക്കത് എടുക്കാൻ പറ്റിയില്ല. അവരതിനി നിയമ നടപടിക്ക് പോവുകയാണ്. അവിടെ ഒരു കാര്യം ശ്രദ്ധിച്ചോണം, മിക്കവാറും അതിന് കേസ് പറയാൻ സുപ്രീം കോടതി നാളെ കൊണ്ടുവരും. അത് അങ്ങനെയാണ്.
ഒരു ഒരു പത്ത് ലക്ഷം രൂപ ആർക്കെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ ഒരു കോടി രൂപ വക്കീൽ ഫീസ് കൊടുത്ത് ആ കേസിനെ എതിർക്കാൻ പോകുന്ന ഒരു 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 പ്രവണത, ആ ഒരു രീതി, ഒരു ശൈലി ഈ ഗവൺമെന്റ് അനുവർത്തിച്ചു വരികയാണ്. അതുകൊണ്ട് ഇതൊരു കാരണവശാലും ആരോഗ്യ മേഖലയിൽ ഒരിക്കലും അനുവദിക്കാൻ പാടില്ലാത്ത ഒരു സംഗതിയാണ്. അവിടെ ഈ ശസ്ത്രക്രിയാ ഉപകരണങ്ങളോടൊപ്പം ഈ ഡോക്ടർമാരുടെ സമരവും, കാരണം ഈ ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ കുടിശ്ശിക തീർത്ത് ഈ ഉപകരണങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ ഈ ഓപ്പറേഷൻ ചെയ്യേണ്ടുന്ന ഡോക്ടർമാർ സമരത്തിലാണെങ്കിൽ ഉപകരണമുണ്ട്, ഡോക്ടറില്ല, ഡോക്ടറുണ്ട്, ഉപകരണമില്ല. ഇതിലേത് വന്നാലും അനുഭവിക്കുന്നത് ഈ പാവം രോഗികളാണ്. അതുകൊണ്ട് ഈ ഉപകരണങ്ങൾ സുലഭമായി യഥേഷ്ടം കിട്ടേണ്ടുന്ന ആവശ്യകതയുണ്ട്. ഒപ്പം അത് ഉപയോഗിച്ച് ഡോക്ടർമാരുടെ സമരത്തെയും നമ്മൾക്ക് തള്ളിക്കളയാനൊക്കില്ല. അവർക്ക് മൂന്നും നാലും ഇരട്ടി ശമ്പളം സ്വകാര്യ ആശുപത്രികൾ കൊടുക്കാമെന്ന് പറയുമ്പോൾ പോലും അത് വേണ്ട എന്ന് പറഞ്ഞ് സാമൂഹ്യ പ്രതിബദ്ധതയും കാരുണ്യവും കാണിക്കുന്ന ഹാരിസ് ചിറക്കലിനെ പോലെയുള്ള ഡോക്ടർമാരാണ് എല്ലാ മെഡിക്കൽ കോളേജിലും ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിലും ഉള്ളത്. അവരെയൊക്കെ അവരുടെയൊക്കെ മനസ്സിനെ വേദനിപ്പിച്ചുകൊണ്ട് ഈ ഗവൺമെന്റ് എങ്ങോട്ട് പോവുകയാണ്? മൂന്നാം പ്രാവശ്യവും ഭരണത്തിൽ വരണം എന്നൊക്കെ ആഗ്രഹിക്കുന്നത് ഇങ്ങനെയൊക്കെയുള്ള പ്രവർത്തികൾ ചെയ്താൽ ആരായിരിക്കും ഇതിന് തുടർ ഭരണം അനുവദിക്കുന്നത്? അതുകൊണ്ട് ഒരു സംശയവും വേണ്ട, ഈ മരുന്ന് കമ്പനികളുടെ രൂപ ഏറ്റവും വേഗത്തിൽ നൽകേണ്ടതായിട്ടുണ്ട്. ഇത് നമ്മളിപ്പോൾ പറയുന്ന സമയത്ത് ക്ലിഫ് ഹൗസിലേക്ക് ദിവസം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് ജോലി ചെയ്യുന്ന ആശാവർക്കർമാരുടെ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഹൃദയമില്ലാത്ത നടപടികൾ, ഒരു ഭാഗത്ത് ഹൃദയം ചലിപ്പിക്കാനുള്ള ഉപകരണങ്ങളില്ല, മറുഭാഗത്ത് ഹൃദയശൂന്യമായ നടപടികൾ, ഇതെല്ലാം ഹൃദയത്തോട് കാണിക്കുന്ന, ഹൃദയങ്ങളോട് കാണിക്കുന്ന അനീതിയാണ്. നമുക്കറിയാം, സാധാരണ ഈ ഗവൺമെന്റ് ആയാലും ഏത് ഗവൺമെന്റ് ആയാലും ഒരു അവയവ മാറ്റത്തിൽ ഒരു ഹൃദയം കൊണ്ടുവരുമ്പോൾ നമ്മൾ കൊടുക്കുന്ന വാർത്താ പ്രാധാന്യം അവിടെ നിന്ന് എവിടുന്നാണോ കൊണ്ടുവരുന്ന തിരിച്ചത് ആ മറ്റൊരാളിൽ കൊണ്ട് അത് പിടിപ്പിക്കുന്നത് വരെ എന്ത് പ്രാധാന്യം നമ്മൾ കൊടുക്കുന്നുണ്ട്. ഒരു ഹൃദയ മാറ്റിവെക്കുന്ന ഒരവയവം തരുന്നത്. ഇവിടെ ഉള്ള ഹൃദയത്തെ ഉപകരണങ്ങൾ ഇല്ലാതെ ആ ആളുകളുടെ മരണത്തിലേക്ക് തള്ളിവിടുന്ന ഈ ഒരു രീതി ഒരു കാരണവശാലും ഈ ഗവൺമെന്റ് അനുവർത്തിക്കരുത്. എല്ലാ മേഖലകളിൽ നിന്നും ശക്തമായി അതിനോട് എതിർപ്പുണ്ടാകേണ്ടതാണ്. ഏറ്റവും വേഗത്തിൽ ഈ കുടിശ്ശിക തീർത്ത് പതിനായിരക്കണക്കിന് ഹൃദ്രോഗികളുടെ ജീവൻ വെച്ച് പന്താടരുത്, കഠിന ഹൃദയമാകരുത്. അതുകൊണ്ട് ഏറ്റവും വേഗത്തിൽ ഇത് പരിഹരിക്കണമെന്നാണ് പറയുവാനുള്ളത്.
ശരി, വളരെയധികം നന്ദി ശ്രീ എ കെ സാദിഖ് ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. ഇപ്പോൾ കോൺഗ്രസിൽ നിന്നും രാജു പി നായർ കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ രാജു പി നായർ, നോക്കൂ, ഈ ആരോഗ്യ മേഖലയിൽ ഉണ്ടാകുന്ന പ്രതിസന്ധികൾ അത് പല രീതിയിൽ നമ്മൾ ചർച്ച ചെയ്ത കാര്യങ്ങളാണ്. കുറച്ചധികം നാളുകളായി തന്നെ ഈ ആരോഗ്യ മേഖലയിൽ പല പ്രശ്നങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ഈ രോഗികളും ഡോക്ടർമാരുമൊക്കെ ഒരുപോലെ പ്രതിസന്ധിയിലാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോവുകയാണ് കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഈ ശസ്ത്രക്രിയ ഉപകരണങ്ങൾ അത് തിരിച്ചെടുക്കുന്ന രീതിയിലേക്ക് വിതരണക്കാർ കൂടെ മാറുമ്പോൾ എങ്ങോട്ടാണ് ഈ ആരോഗ്യ മേഖലയുടെ ഒരു പോക്ക്?
ഇല്ല, ഇത് ഈ സർക്കാർ യാഥാർത്ഥ്യം മറച്ചുവെച്ച് പി ആറിലൂടെ യഥാർത്ഥ പ്രശ്നങ്ങളെ മറച്ചുവെക്കാൻ നടത്തുന്ന ശ്രമങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഇവിടെ ഒരു പ്രശ്നമുണ്ട് എന്ന് അംഗീകരിക്കാൻ പോലും സർക്കാർ തയ്യാറല്ല. ഏറ്റവും അടി ഈ ആരോഗ്യ മേഖല എന്ന് പറയുന്ന ഏറ്റവും സാധാരണക്കാരായ മനുഷ്യരുടെ ജീവിതത്തെ തൊടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അവിടെ ഉള്ള വിഷയങ്ങൾ, ആ പ്രശ്നങ്ങൾ കൃത്യമായിട്ട് പ്രതിപക്ഷം പലതവണ കേരളത്തിന്റെ നിയമസഭയിൽ ഉൾപ്പെടെ അതല്ലാതെ പൊതുസമൂഹത്തിന് മുന്നിലും ചൂണ്ടിക്കാണിച്ചപ്പോൾ മുഴുവൻ പച്ചക്കള്ളങ്ങൾ നിരത്തിക്കൊണ്ട് കേരളം നമ്പർ വൺ ആണ് എന്നുള്ള ഒരു പൊസിഷൻ വെച്ചുകൊണ്ട് മറച്ചു കളയാനാണ് ശ്രമിച്ചത് മുഴുവൻ. ഇപ്പോ ഡോക്ടർ ഹാരിസ് പറഞ്ഞത് വാസ്തവമാണെന്നുള്ള അവസ്ഥയിലേക്ക് എത്തിയില്ലേ? ഡോക്ടർ ഹാരിസിനെ എങ്ങനെയൊക്കെ ഇവർ പീഡിപ്പിക്കാൻ നോക്കി. ഡോക്ടർ ഹാരിസ് പറഞ്ഞ കാര്യം പറഞ്ഞപ്പോഴെങ്കിലും ഈ സർക്കാർ ഒരു പുനർവിചിന്തനം നടത്തണ്ടേ? ഇപ്പോ സപ്ലൈ ചെയ്തിരുന്ന ഉപകരണങ്ങൾ തിരിച്ചെടുത്തു കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ ഈ സർക്കാരിന് ഇനി ഇനി ജനങ്ങളുടെ മുമ്പിൽ ഫേസ് ചെയ്യാനായിട്ട് പറ്റുമോ? മുഖം നഷ്ടപ്പെട്ട ഒരു സർക്കാരായിട്ട് മാറുകയല്ലേ? ഏറ്റവും പ്രധാനപ്പെട്ട ആരോഗ്യ മേഖലയിൽ പണം കൊടുക്കാത്തതിന്റെ പേരിൽ അത്യാവശ്യ സർജറിക്ക് വേണ്ടി നൽകിയ ഉപകരണങ്ങൾ തിരിച്ചെടുത്തുകൊണ്ട് പോകുന്ന സാഹചര്യം എന്തൊരു നാണക്കേടാണ് നമ്മൾ ഈ പറയുന്ന കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇവരുടെ മുൻ പ്രയോറിറ്റികൾ മുഴുവൻ മാറി. എട്ട് കോടി രൂപ ചെലവാക്കി ശബരിമല സംഗമം നടത്തി. മൂന്ന് കോടി രൂപയോളം ചെലവാക്കിയിട്ട് മോഹൻലാൽ മോഹൻലാലിനെ ആദരിക്കേണ്ടെന്ന അഭിപ്രായം ഞങ്ങൾക്കില്ല. പക്ഷെ ഇതിന്റെ എല്ലാം പേരിൽ പണം തട്ടിപ്പ് നടത്തുകയാണ്. ആരോഗ്യ മേഖലയിൽ മുഴുവൻ നടത്തിയത് അഴിമതിയാണ്, കൊള്ളയാണ്. കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷന്റെ സമയത്ത് കോർപ്പറേഷന് കൊടുക്കാനുള്ള പണം മുഴുവൻ കൊള്ളയടിച്ചൊരു ഗവൺമെന്റാണ്. കോവിഡ് കാലത്ത് പോലും കൊള്ളയടിച്ചൊരു ഗവൺമെന്റാണ്. തികഞ്ഞ മിസ്മാനേജ്മെന്റ്. ഈ സർക്കാർ പ്രയോറിറ്റി, മുൻഗണന നഷ്ടപ്പെട്ട സർക്കാർ ഇന്ന് ജനങ്ങളെ വഞ്ചിച്ചിരിക്കുകയാണ്. ഇതിനപ്പുറം എന്താണ് പറയാൻ കഴിയുക? ഏറ്റവും സാധാരണക്കാരായ ആശ്രയിക്കുന്ന ആശുപത്രികൾ ഒരു സംവിധാനവുമില്ല. താലൂക്ക് ആശുപത്രി ആശുപത്രികൾ മുഴുവൻ താഴത്തോട്ട് മുഴുവൻ എന്താ പറയാ I C യുവിലായ സാഹചര്യമാണ്. ഒരു ഡോക്ടർ പോലും ഇല്ലാത്ത അവസ്ഥയിലേക്ക് കേരളത്തിലെ മെഡിക്കൽ രംഗം മുഴുവൻ തകരുകയാണ്. ഇതിന് പരിപൂർണമായിട്ടുള്ള ഉത്തരവാദി സിസ്റ്റം എന്താണെന്ന് പോലും മനസ്സിലാക്കാത്ത മന്ത്രിയാണ്. സിസ്റ്റത്തിന്റെ പരാജയം എന്നാണ് പറഞ്ഞത്. ആ സിസ്റ്റം താനാണ്, ആ സിസ്റ്റത്തെ നിയന്ത്രിക്കുന്നത് താനാണ് എന്നുള്ള ബോധ്യം പോലും ഇല്ലാത്ത ഒരു ആരോഗ്യമന്ത്രിയാണ് ഇതിനെല്ലാം കാരണക്കാർ. ഇന്ന് വിലപിച്ചിട്ട് കാര്യമില്ല. അത് ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റ് ഉൾപ്പെടെ നേരത്തെ അതിനകത്ത് ചർച്ചകൾ നടത്തി മുൻഗണന അനുസരിച്ച് അതിന് പണം അനുവദിപ്പിക്കുന്ന ഉൾപ്പെടെ നടപടിയെടുക്കുകയാണ്. ഇത് ഈ നാടിനെ വഞ്ചിക്കുന്നതിന് തുല്യമാണ്. ജനങ്ങൾ ഇതിന് മറുപടി കൊടുക്കും.
വളരെയധികം നന്ദി ശ്രീ രാജു പി നായർ ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. ഈ ആരോഗ്യ മേഖലയിൽ പ്രതിസന്ധി തുടരുകയാണ്. ഹൃദയ ശസ്ത്രക്രിയ ഉപകരണങ്ങൾ പണം നൽകാത്തതിന്റെ പേരിൽ വിതരണക്കാർ തിരിച്ചെടുക്കുകയാണ്. കഴിഞ്ഞ ദിവസം കോട്ടയം മെഡിക്കൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഇത്തരമൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഈ ശസ്ത്രക്രിയ ഉപകരണങ്ങൾ വിതരണക്കാർ തിരിച്ചെടുത്തിരുന്നു. അതുപോലെ തന്നെ മറ്റുള്ള മെഡിക്കൽ കോളേജുകളിൽ നിന്നും ഇത്തരത്തിൽ ഉപകരണങ്ങൾ തിരിച്ചെടുക്കാനുള്ള ഒരു ശ്രമം അത് നടക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഒരു നിലപാട് നിലവിൽ കടുപ്പിച്ച ഒരു രീതിയിൽ തന്നെയാണ് വിതരണക്കാർ മുന്നോട്ട് പോകുന്നത്. നിയമവഴികളടക്കം പരിശോധിക്കാൻ വിതരണക്കാരുടെ യോഗവും തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ പോലും ഇത്രയും ദിവസങ്ങളായി തുടരുന്ന ഈ ഒരു പ്രതിസന്ധിയിൽ ഒരു പരിഹാരം അത് ഇനിയും ഉണ്ടായിട്ടില്ല. മറ്റു വാർത്തകൾ കൂടി നോക്കുമ്പോൾ ശബരിമല സ്വർണ്ണക്കടത്തിൽ ദേവസ്വം ബോർഡ് അംഗങ്ങളും ജീവനക്കാരും ആരുടെയോ നിർദ്ദേശപ്രകാരമാണ് പ്രവർത്തിച്ചതെന്ന് എസ് ഐ ടിയുടെ കണ്ടെത്തൽ. ഹൈക്കോടതിയിൽ നൽകിയ ഇടക്കാല റിപ്പോർട്ടിലാണ് നിർണായക കണ്ടെത്തലുള്ളത്. നിരവധി തവണ ആവശ്യപ്പെടുമ്പോഴാണ് ബോർഡ് രേഖകൾ കൈമാറുന്നതെന്നും എസ് ഐ ടി വ്യക്തമാക്കി. രജീഷ് നരിക്കുനിയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. രജീഷ്, ഈ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുമൊക്കെ നിർണായക കണ്ടെത്തലുകളാണ് ഉണ്ടായിട്ടുള്ളത് കഴിഞ്ഞ ദിവസം ഈ റിപ്പോർട്ട് സമർപ്പിച്ചപ്പോഴൊക്കെ. അതുപോലെ തന്നെ ഈ എസ് ഐ ടിയുടെ കണ്ടെത്തലുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തൊക്കെ കാര്യങ്ങളാണ് ഈ റിപ്പോർട്ടിലടക്കം പറഞ്ഞിട്ടുള്ളത്?
എസ് ഐ ടി സംഘം ഹൈക്കോടതി നൽകിയ ഇടക്കാല റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. കൃത്യമായ ഇടപെടൽ, അതായത് പുറത്തുനിന്നുള്ള ഇടപാ ഒരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഇതുമായി ബന്ധപ്പെട്ട് ഈ എസ് ഐ ടി സംഘം മുന്നോട്ട് വെക്കുന്നുണ്ട്. അത്തരമൊരു അന്വേഷണത്തിലേക്ക് കൂടുതൽ വ്യാപിപ്പിക്കാനുള്ള നിർദ്ദേശം ഇതുമായി ബന്ധപ്പെട്ട് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഇതിന്റെ പിന്നാമ്പുറത്ത് ആരൊക്കെയാണ് ആരൊക്കെയാണ് ഇതിന് പിന്നിലുള്ളതെന്നാണ് കണ്ടെത്തേണ്ടത്. അത്തരമൊരു അന്വേഷണത്തിലേക്ക് കൂടി ഇപ്പോൾ അന്വേഷണ സംഘം അന്വേഷണം വ്യാപിക്കാനുള്ള ഒരു നിലപാടാണ് ഇപ്പോൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ശബരിമലയിൽ സ്വർണം കട്ടെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് മോഷണവുമായി ബന്ധപ്പെട്ട് അന്വേഷണം ഊർജിതമാക്കി മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഇപ്പോൾ അന്വേഷണ സംഘം ആലോചിക്കുന്നത്. ആ നടപടികൾ ഇവിടെ സ്വീകരിച്ചു വരികയും ചെയ്യുന്നുണ്ട്. ഇനി കൂടുതൽ പ്രതികളിലേക്ക്, ഒരുപക്ഷെ മോരാരി ബാബുവിന്റെ അറസ്റ്റ് അടക്കമുള്ള നടപടിയിലേക്ക് അന്വേഷണ സംഘം കടക്കാനുണ്ടെന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. നേരത്തെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മറ്റൊരു സുഹൃത്തിനെ ചോദ്യം ചെയ്ത ശേഷം വിട്ടയച്ചിരുന്നു. ഇരുവരെയും ഒരുമിച്ചിരുത്തിയും അല്ലാതെയുമുള്ള ചോദ്യം ചെയ്യലൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് നടത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടുള്ള ഒരു ബോർഡംഗങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട മറ്റാരുടെയോ പ്രവർത്തനത്തിന്റെ അല്ലെങ്കിൽ നിർദ്ദേശപ്രകാരമാണ് പ്രവർത്തിച്ചതെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ തന്നെ ഇതുമായി ബന്ധപ്പെട്ട വിശദീകരണം ഇത് ഇപ്പോഴും നൽകുന്നത് ഈ ദേവസ്വം ബോർഡിന് ഇത്തരമൊരു ഇതുമായി ബന്ധപ്പെട്ട ഒരു ബന്ധവുമില്ല, സ്വർണ്ണക്കൊള്ളയിൽ ഉദ്യോഗസ്ഥരെ പഴിക്കുന്ന നിലപാടാണ് ദേവസ്വം ബോർഡ് സ്വീകരിക്കുന്നത്. സ്വർണ്ണക്കൊള്ളയിൽ ബോർഡിനൊരു പങ്കുമില്ലെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും ദേവസ്വം ബോർഡ് പ്രസിഡന്റൊക്കെ വ്യക്തമാക്കുന്നത്. ഉദ്യോഗസ്ഥരെ ഒന്നും ഉദ്യോഗസ്ഥർ ഒന്നും അറിയിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പാളികൾ കൊടുത്തുവിടാൻ താൻ നിർദ്ദേശം നൽകിയിട്ടില്ലെന്നും ഇതുമായി ബന്ധപ്പെട്ട് പി എസ് പ്രശാന്ത് വ്യക്തമാക്കുന്നുണ്ട്.
സോ ഈ അതേസമയം തന്നെ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം ബോർഡ് അധികൃതരുടെ പങ്കും ഗൂഢാലോചനയും അന്വേഷിക്കണമെന്ന് ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി ഇന്നലെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നൽകിയതിൽ നിലവിലെ ദേവസ്വം ബോർഡിനെതിരെ അടക്കം രൂക്ഷ വിമർശനം ഇതുമായി ബന്ധപ്പെട്ട് ഉയർത്തുകയും ചെയ്തു. ഹൈക്കോടതി അത്തരത്തിലൊരു വിമർശനം അടക്കം ഉയർത്തുകയും ചെയ്തു.
ശരി
അതുപോലെ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വീണ്ടും
ശരി രജീഷ് നരിക്കുനിയാണ് വിശദാംശങ്ങൾ നൽകിയത്. രാഷ്ട്രപതി Droupadi Murmu Sabarimala സന്നിധാനത്തെത്തി ദർശനം നടത്തി. ഇരുമുടിക്കെട്ടുമായി പതിനെട്ടാം പടി ചവിട്ടിയാണ് രാഷ്ട്രപതി അയ്യപ്പ ദർശനം നടത്തിയത്. പമ്പ സ്നാനത്തിന് ശേഷം അവിടെ നിന്ന് കെട്ടിനിറച്ചാണ് സന്നിധാനത്തേക്ക് യാത്ര തിരിച്ചത്. കനത്ത സുരക്ഷയിൽ പ്രത്യേക വാഹനത്തിലാണ് മല കയറിയത്. ദർശനത്തിന് ശേഷം രാഷ്ട്രപതി പമ്പയിലേക്ക് തിരിച്ചു. ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിവരെ ദേവസ്വം ഗസ്റ്റ് ഹൌസിൽ തുടരുമെന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. കാലാവസ്ഥ മോശമായതിനെ തുടർന്നാണ് സമയക്രമം മാറ്റിയത്. വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുന്നു. നമസ്കാരം.